ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ്രൈസ് ഉണ്ടാക്കി. തട്ടിക്കൂട്ട് ഫ്രൈഡ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ലേ, ആകെ ഉണ്ടായിരുന്ന സവാളയും ക്യാരറ്റും മുട്ടയായിരുന്നു. അപ്പം അത് വെച്ചിട്ടൊരു ഫ്രൈഡ്രൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. എല്ലാം എല്ലാവർക്കും അറിയുന്നല്ലേ ഫ്രൈഡ്രൈസ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പം നമ്മളത് കഴിക്കുമ്പോൾ ബാക്കി പറയാവേ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ നമ്മുടെ ഫ്രൈഡ്രൈസ് റെഡിയാണ്. നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഫ്രൈഡ്രൈസ് ഉണ്ടാക്കാൻ എളുപ്പമാട്ടോ, നമ്മളായിരിക്കും ഭയങ്കര സംഭവമാണ്.
മതി മതി മതി.
അപ്പം ഫ്രൈഡ്രൈസ്, സോസുണ്ട്, പിന്നെ നമ്മൾ ഈ എന്തതിൻ്റെ പേര് പറയുന്നത് ആ സാധനം, പിന്നെ ഹോട്ടലിൽ നിന്ന് ഇതാക്കുന്ന ആ സംഭവമൊക്കെ നമ്മൾ റെഡിയാക്കിക്കണ.
സോസ്, കാണിച്ചു.
കഴിച്ചിട്ട് എന്നിട്ട് ബാക്കിയൊരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ടേ. ഇതുണ്ടല്ലേ ഈ സാധനം ഇങ്ങനെ വയ്ക്കും.
ഇതൊഴിച്ചില്ല.
കഴിച്ച് ആരും കൊതിപക്കല്ലേ. ആ അടിപൊളി.
കൊഴിക്കണ്ട കുഞ്ഞുമോളെ.
ഇനി കുഴച്ച കുഞ്ഞുമോളോ ചവച്ച് ചവച്ച് ഇറക്ക്.
അടിപൊളി, കൊള്ളാം.
കൊള്ളാം അല്ലേ? കേട്ടോ. അപ്പം ചോദിക്കും, തനുജ ഞങ്ങൾക്ക് കുറച്ച് ചിക്കനും കൂടെ മേടിച്ചുകൂടെ എന്നെ പിള്ളേന്ന് ചോദിക്കും. അത് നമ്മൾ പ്ലാനിങ് അല്ലായിരുന്നു. ഇവിടെ നോക്കിയ ഫ്രൈഡ് റൈസിൻ്റെ കുറച്ച് അരി ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ എടുത്ത് ചെയ്താ കൊള്ളാം കേട്ടോ.
സോസ്,
ഞങ്ങൾ ഇന്നത്തെ ശനിയാഴ്ചത്തെ സ്പെഷ്യൽ ഇതാണ്. ഞാൻ ലൈവ് വരുമ്പോൾ സ്പെഷ്യൽ എന്തേനീന്ന് ചോദിക്കണ്ടോ, ഇതാണ് ഞങ്ങളെ സ്പെഷ്യൽ.
സോസ് ഇത് കൂട്ടി നല്ല ടേസ്റ്റാണ് കഴിച്ച് നോക്കിയേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലാതെ നമ്മൾ ഷോർട്സിലൊക്കെ കുഴിമന്തി ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ബാക്കി വരുന്ന റൈസ് കുക്കറിലിട്ടിട്ട് ആവിയും കയറ്റി അതിലേക്ക് ഒരു മുട്ടയും പുഴുങ്ങിയിട്ട് കാണിച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചാന്ന് മനസ്സിലാകുമോ?
കണ്ടുപിടിക്കാവുന്നവർക്ക് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ അത് വീഡിയോ ഒന്ന് എടുത്തിട്ടൂടെ പാചകം ചെയ്യുന്നത് അല്ലേ? നമ്മളങ്ങനത്തെ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല. ഇത് ഞാൻ എന്താ വീഡിയോ എടുക്കാറെന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസിൻ്റെ എല്ലാ സാധനങ്ങളും ഇല്ല, ഇതിൻ്റെ ക്യാരറ്റും സവാളയും പിന്നെ മുട്ടയും, ബാക്കി ഇത് ഒരുപാട് സാധനങ്ങൾ ഇടാനുണ്ടല്ലോ എന്നാ, അപ്പം അതൊന്നും ഇല്ലായിരുന്നു.
മുട്ട ഇച്ചിരി.
ബീൻസ്, ക്യാബേജ്, മങ് ആ മങ്ക്രോണി കുങ്ക്രോണി അങ്ങനെയുള്ള കുറേ സാധനമൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ രസമില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങ് ഉണ്ടാക്കിയതാണ്. എന്താ ഫ്രൈഡ് റൈസിൻ്റെ ചോറ് വേവിച്ച് വെക്കുക, വറുത്ത് വെക്കുക, എന്നിട്ട് ക്യാരറ്റും ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ എണ്ണ ഒഴിച്ചിട്ട് വേ വഴറ്റിയെടുക്കുക, ഉപ്പിട്ടിട്ട്. മുട്ട വേണമെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന സാധനമൊക്കെ സോയാ സോസ് ഇതൊക്കെ കൂടെ ഒരു സ്പൂൺ ഒഴിക്കുക, ഒരു ശകലം വിനാഗിരി ഒഴിക്കുക, കിച്ച് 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 എന്ന് പറഞ്ഞ് ഇളക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് ഇടുക, റൈസ് ഇടുക. അതാണ് ഫ്രൈഡ്രൈസ്, പെട്ടെന്ന് കഴിയും. അപ്പോൾ നമ്മൾ കള്ളത്തരൊന്നും കാണിക്കുന്നില്ല. കുഴിമന്തിൻ്റെ റൈസ് എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഒറിജിനലായിട്ട് ഉണ്ടാക്കിയാന്നേ. അപ്പോൾ ആ
സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ
സ്വന്തമായിട്ട് ഉണ്ടാക്കിയ
നമ്മളെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്വന്തം
നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനം, നമ്മളല്ലാതെ. ഇച്ചിരി ഒഴിച്ചാൽ അതും ആ മതി. ഓക്കെ
വെട്ടിക്കില്ല, ഇച്ചിരി കിട്ടില്ല അമ്മയ്ക്ക്.
മതി.
എടാ, ഇങ്ങനെ പറയില്ലേ പിള്ളച്ച. ആ സോസ് ഇട്ടമ്മ അതൊന്നും കൂട്ടി കഴിക്കാം കഴിക്കാം
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുമ്പോൾ ദേഷ്യം വരും. ഈ തനു തിന്നുന്നെന്തിനാ കാണിക്കുന്നത് മനുഷ്യന്മാർ വെറുതെ.
കുടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ അപ്പം എല്ലാവർക്കും ബൈ.
ബൈ, അടുത്ത വീഡിയോ കാണാം.